ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Wandoor block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പരിധിയിലെ കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം A P Anilkumar M L A നിർവഹിച്ചു.
കഴിയേണ്ട സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. നെൽകൃഷിയുടെ കാര്യത്തിലാണ് ഞാൻ ശ്രീ നജീബിനെ സംസാരിച്ചപ്പോൾ പറയുക, ഞാൻ ധരിച്ചിരുന്ന തിരുവാലി പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപാദനം എന്നാണ്. പക്ഷെ അടുത്തടുത്ത് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞല്ല, MAMPad പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപാദനം. തിരുവാലിയൊക്കെ അതിൽ പുറകോട്ട് പോയി, WANDOOR പുറകോട്ട് പോയി, മമ്പാടാണ് അല്പമെങ്കിലും ആ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ പച്ചക്കറി കൃഷിയുടെ കാര്യത്തിലൊക്കെ ഓരുൾപ്പെടെയുള്ള പഞ്ചായത്തിൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. അപ്പോൾ കർഷകരുടെ ഒരു എഫേർട്ട് കൊണ്ടാണ്, അവരുടെ ഒരു പ്രയത്നം കൊണ്ടാണ് ഇന്ന് കാർഷിക മേഖലയിൽ നമ്മൾ അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. ആ കർഷകർക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സെന്ററായിട്ടാണ് ഇവിടെ കൃഷി ശ്രീ സെന്റർ ഇവിടെ ആരംഭിക്കുന്നത്. ഇവിടെ സർവീസാണ് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും, ഇത് കർഷകരുടെ ഒരു കൂട്ടായ്മ സൊസൈറ്റി രൂപീകരിച്ച് അവർ സ്വയം കാര്യങ്ങൾ നടത്തി ഗവൺമെന്റ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് അവരിലൂടെയാണ് ഈ കൃഷി സെന്റർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സർവീസൊക്കെ ലഭിക്കുന്ന വഴി അവരുടെ ഒരു മേഖല, അവർ നടത്തുന്ന കൃഷിയുടെ മേഖലയിൽ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ വണ്ടൂർ അമ്പലപ്പടി കെ എസ് ഇ ബി സബ്സ്റ്റേഷനു സമീപത്തുള്ള ഒരേക്കർ സ്ഥലത്താണ് കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം. കർഷകർക്ക് ആവശ്യമായ സേവനങ്ങൾ അവരുടെ കൃഷിയിടത്തിലേക്ക് നേരിട്ടെത്തിക്കുന്നതിന് സാധ്യമാകും വിധം പ്രവർത്തിക്കുക, യന്ത്രസഹായത്തോടെ കൃഷിപ്പണികൾ കാര്യക്ഷമമായി നിർവഹിക്കുക, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെയും മറ്റു ഉൽപാദനോപാധികളുടെയും ഉൽപാദനവും വിതരണവും ഏറ്റെടുക്കുക, മഴമറയുടെ നിർമ്മാണം, മറ്റു അടിസ്ഥാന സൌകര്യങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളും കർഷകർക്ക് നേരിട്ട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷി വകുപ്പിന്റെ പിന്തുണയോടുകൂടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കൃഷിക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചാണ് കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചടങ്ങിൽ block panchayat president V K Askar Amayur അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പച്ചക്കറി ഉൽപാദന യൂണിറ്റ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
പാടശേഖര സമിതികൾക്കുള്ള കുമ്മായ വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി T, ഇഞ്ചി, മഞ്ഞൾ കിറ്റ് വിതരണം block panchayat standing committee chairman V ശിവശങ്കരനും നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സുലൈഖ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ramankutty, V M Seena, N Muhammad Basheer, U K Manjusha, T C Rameesa, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ സാജിദ, രഞ്ജിമ തുടങ്ങിയവർ സംബന്ധിച്ചു. East live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.